കേന്ദ്ര വനസംരക്ഷണ നിയമ ഭേദഗതിയുടെ ആനുകൂല്യങ്ങൾ ജനങ്ങൾക്ക് ലഭിക്കാൻ രേഖകൾ സ്വീകരിക്കാനുള്ള നടപടി ആരംഭിച്ചു. ജില്ലയിൽ കാഞ്ചിയാർ അഞ്ചുരുളിയിലാണ് രേഖകൾ സ്വീകരിക്കൽ ആരംഭിച്ചിരിക്കുന്നത്. ആദിവാസികളുടെ ഭൂമി സംബന്ധമായ പരാതികളും തെറ്റിദ്ധാരണകളും മാറ്റുന്നതിനാണ് നടപടി.
2023-ലാണ് കേന്ദ്ര സർക്കാർ 1980-ലെ കേന്ദ്ര വനസംരക്ഷണ നിയമം ഭേദഗതി ചെയ്യുന്നത്. ഇത് പ്രകാരം 1996 ഡിസംബറിന് മുമ്പ് വനേതര ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചിരുന്ന ഭൂമി നിലവിൽ വനഭൂമിയാണെങ്കിലും തരം മാറ്റി നൽകുന്നതിനുള്ള വ്യവസ്ഥയുണ്ട്. ഇതിന് സർക്കാർ വകുപ്പിൽ നിന്നുള്ള ബന്ധപ്പെട്ട രേഖകൾ ഹാജരാക്കൽ മതിയെന്നിരിക്കെ ഈ നിയമ ഭേദഗതിയുടെ ആനുകൂല്യങ്ങൾ പ്രയോജനപ്പെടുത്തിയാൽ idukki ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾക്കും പട്ടയ പ്രശ്നങ്ങൾക്കും വനമേഖലയിൽ കേന്ദ്ര വന നിയമത്തിന്റെ പേരിൽ മുടങ്ങിക്കിടക്കുന്ന റോഡ് നിർമ്മാണങ്ങൾക്കും ആദിവാസി മേഖലയിൽ നിന്നുള്ള വികസന പ്രവർത്തനങ്ങൾക്കും ശാശ്വത പരിഹാരം കാണാൻ സാധിക്കും. ഇതിനായിട്ടാണ് രേഖകൾ സമാഹരിച്ച് സർക്കാരിൽ സമർപ്പിക്കുന്നത്. കേന്ദ്ര നിർദ്ദേശമനുസരിച്ച് Chief Forest Conservator, Land Revenue Commissioner തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ ഒരു വിദഗ്ധ സമിതി രൂപീകരിച്ച് സംസ്ഥാന സർക്കാർ 2024 മെയ് 16-ന് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. എന്നാൽ ജനങ്ങൾക്ക് ഈ സമിതിയെ എങ്ങനെ സമീപിക്കണമെന്നോ അപേക്ഷകളും രേഖകളും എവിടെ ഹാജരാക്കണമെന്നോ യാതൊരു നിർദ്ദേശവും നൽകിയിട്ടില്ല. ഇതേ തുടർന്നാണ് അഞ്ചുരുളിയിൽ യോഗം സംഘടിപ്പിച്ച് രേഖകൾ സമാഹരിച്ചത്. രേഖകൾ സമാഹരിക്കുന്ന യോഗം അഖില തിരുവിതാംകൂർ മലയര സഭ പ്രസിഡന്റ് കെ.പി. ശങ്കരൻ ഉദ്ഘാടനം ചെയ്തു.
2023 ഡിസംബർ 23 മുതൽ അത് പ്രാബല്യത്തിൽ ഉള്ളതാണ്. എന്നാൽ ആ ഉത്തരവിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ പലതും നടപ്പിലാക്കാൻ നമുക്ക് കഴിഞ്ഞിരുന്നില്ല, കഴിഞ്ഞിട്ടുമില്ല. അപ്പോൾ നമുക്ക് കുറേയധികം സമയം നഷ്ടപ്പെട്ടു പോയി. എന്താണ് ആ ഉത്തരവിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ? സുപ്രീം കോടതി നമ്മുടെ ആ ഗസറ്റ് നോട്ടിഫിക്കേഷൻ എന്താണ് പറഞ്ഞിരിക്കുന്നത്? പ്രധാനമായിട്ട് രണ്ട് മൂന്ന് കാര്യങ്ങൾ അത് എടുത്തു പറയുന്നുണ്ട്. അതിൽ ഒന്നാണ് നമ്മുടെ വനമേഖലയിൽ നിന്നും ജനവാസ മേഖലയിൽ വേർതിരിച്ച് ചെയ്യുമ്പോൾ അതിന് അടിസ്ഥാനപരമായിട്ട് മാർഗനിർദ്ദേശങ്ങൾ നൽകി ആ പ്രക്രിയ പൂർത്തിയാക്കുക എന്നുള്ളതുമാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
യോഗത്തിൽ കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് അംഗം ഷാജി വേലമ്പറമ്പിൽ അധ്യക്ഷനായിരുന്നു. V B Rajan, advocate Shine Varghese, Ratheesh Varakumala, K P Philip, Jimmichan Elanthuruthiil, Babu Pulimoottil, James Painedath, P C Mathew, Ayyappan, P J Sathyapalan, B Unnikrishnan Nair, Shaji Choorakkattu തുടങ്ങിയവർ പങ്കെടുത്തു. IDUKKIVISION NEWS, Kanchiyar.